ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ നമ്മൾ പശുക്കൾ കൊടുക്കുന്ന ഫുഡിനെ പറ്റി. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് കമൻറ്റ്സ് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് എൻ്റെ പി എമ്മിൽ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്, യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ മെസ്സഞ്ചറായിട്ട് ചോദിച്ചിട്ടുണ്ട്. അത് എത്ര ക്വാണ്ടിറ്റീസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ എത്ര രൂപ എക്സ്പെൻസ് വരുന്നു, എങ്ങനെയാണ് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ ഇരുപത് ലിറ്ററിന് എത്ര തീറ്റ കൊടുക്കണം, ഇരുപത്തഞ്ചിന് എത്ര കൊടുക്കണം, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ക്ലിയർ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ നമ്മൾ കൊടുക്കുന്ന ഐറ്റംസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാത്തിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. അതോരോ കാര്യങ്ങൾ ആദ്യം പറയാം. നമ്മൾ മൊത്തത്തിൽ ആറ് ഐറ്റംസാണ് കൊടുക്കുന്നത്. ഒന്ന് ഒന്നെന്ന് വെച്ചാൽ ഓക്കെയാണ്, രണ്ട് കപ്പലണ്ടി പിണ്ണാക്ക്, മൂന്ന് നമ്മൾ ചോളപ്പൊടി കൊടുക്കുന്നുണ്ട്, പിന്നെ സോയ കൊടുക്കുന്നുണ്ട്, പരുത്തി പിണ്ണാക്ക് കൊടുക്കുന്നുണ്ട്, ഗോതമ്പ് തൊലി കൊടുക്കുന്നുണ്ട്. അഞ്ച് ആറ് ഐറ്റംസാണ് നിലവിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് എത്രയൊക്കെ കിലോ വെച്ചിട്ട് കൊടുക്കും, എത്ര ലിറ്റർ പാലിൽ എത്ര കിലോ, എത്ര രൂപ എക്സ്പെൻസാണ് എല്ലാവർക്കും അറിയേണ്ടത്. കുറേ ആൾക്കാർക്ക് സംശയമാണ്, ഇത് നഷ്ടമാണ്. കുറേ ആൾക്കാരെന്നോട് ചോദിച്ചു, അവർ ഓക്കെയാണ് കൊടുക്കുന്നത്, അത് മാറ്റിയിട്ട് ഇതാക്കണം. ബാക്കിലെല്ലാം കോഴികളുടെ കുറച്ച് ഡിസ്റ്റർബൻസ് കാണും, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. കാരണം നമുക്ക് കുറച്ച് നാടൻ കോഴിയുടെ പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അഴിച്ചു വിട്ടേക്കാണ്. അവരിങ്ങനെ വൈകിട്ടാകുമ്പോഴത്തേക്കോട്ടെ, വൈകിട്ടല്ല ഫുൾ ടൈം ഇങ്ങനെയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇരുപത് ലിറ്റർ ഇരുപത് ലിറ്റർ പാലുള്ളതിന് എത്ര കിലോ കൊടുക്കുമെന്നാണ് പറയാൻ പോവുക. അടുത്ത ഡേറ്റ് പറയാം. നമ്മൾ പത്തൊമ്പത് പത്തൊമ്പതല്ല സോറി ഇന്ന് ഇരുപത്തി ഒന്നാണ്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലത്തെ വില നിലവാരം. നമുക്കിപ്പം നമ്മൾ വാങ്ങുന്ന ഓരോ ഐറ്റത്തിൻ്റെ വിലയാണ്. ഓക്കെക്ക് നമുക്ക് ഇരുപത്തിയേഴ് രൂപയാണ് ഒരു കിലോന്. കപ്പലണ്ടി പിണ്ണാക്കിന് നാൽപ്പത്തി എട്ട് രൂപയാണ്. ചോളപ്പൊടിക്ക് മുപ്പത്തിരണ്ട് രൂപയാണ്. സോയയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ്. പരുത്തി പിണ്ണാക്ക് മുപ്പത്തി ആറ് രൂപ. ഗോതമ്പ് തൊലി ഇരുപത്തിയാറ് രൂപ. അങ്ങനെയാണ് ഒരു കിലോനുള്ള വില നിലവാരം. ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഇരുപത് ലിറ്റർ പാലുള്ളൊരു പശുവിന് രണ്ട് നേരം ഫുഡ് കൊടുക്കും. അതിൽ ഓക്കാന്ന് പറയുന്നത് നമ്മൾ രണ്ട് കിലോ ആണ് കൊടുക്കുക. അൻപത്തിനാല് രൂപയാണ് നമുക്ക് രണ്ട് കിലോന് എക്സ്പെൻസ് വരുന്നത്. പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ അര കിലോ ആണ് കൊടുക്കുക, ഇരുപത്തിനാല് രൂപയാണ് എക്സ്പെൻസ് വരുന്നത്. ചോളപ്പൊടി നമ്മൾ അര കിലോ കൊടുക്കും, അത് പതിനാറ് രൂപയാണ് നമുക്ക് എക്സ്പെൻസ് വരുന്നത്. പിന്നെ സോയ നമ്മൾ അര കിലോ ആണ് കൊടുക്കുന്നത്, അത് പന്ത്രണ്ടര രൂപ നമുക്ക് എക്സ്പെൻസ് വരും. പിന്നെ പരുത്തി പിണ്ണാക്ക് നമ്മൾ അര കിലോ കൊടുക്കുന്നുണ്ട്, ഒരു പശുവിന് ഒരു നേരമാണ്, അപ്പോൾ പതിനാറ് രൂപ എക്സ്പെൻസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗോതമ്പ് തവിട് അര കിലോ കൊടുക്കുന്നു, പതിമൂന്ന് രൂപ എക്സ്പെൻസ് വരുന്നു. ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപ പോയിൻറ്റ് അൻപത് പൈസയാണ് ഒരു നേരം ഫുഡിന് നമുക്ക് വരിക. രണ്ട് നേരം ആണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഒരു ദിവസം ഇരുപത് ലിറ്റർ പാലൊരു പശുവിന് നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് വരിക. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഒരു ഇരുപത് ലിറ്ററിന് ഒരു ദിവസം നമ്മൾ നാലര കിലോ ആണ് വെയിറ്റ് ക്വാണ്ടിറ്റി നമ്മൾ തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒമ്പത് കിലോയുടെ ഫുഡാണ് നമ്മൾ ഒരു ദിവസം ഇരുപത് ലിറ്ററിന് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മിനറൽ മിക്സ്ഡ് കാൽസ്യം നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും ഒരു മാക്സിമം പത്ത് ടു ഇരുപത് അല്ലെങ്കിൽ മുപ്പത് രൂപ, മാക്സിമം മുന്നൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് നമുക്ക് എക്സ്പെൻസ് കോൺസെൻട്രേറ്റ് ഫീൽഡ് തീർക്കാൻ പറ്റും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും അഡീഷണലായിട്ട് സൈലേജ് ഐറ്റംസ് അല്ലാന്നുണ്ടെങ്കിൽ പുല്ല്, കച്ചി അങ്ങനെ ഐറ്റംസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ ആഡ് ചെയ്യണം. അപ്പോൾ മുന്നൂറ് പ്ലസ് ഒരു പത്ത് കിലോ സൈലേജ് ഒരു ദിവസം നമ്മൾ അഞ്ച് കിലോ അഞ്ച് കിലോ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം നാനൂറ് രൂപ എക്സ്പെൻസ് വരും.
പിന്നെ നമ്മൾ ഈ ഒരു പാല് എത്രമാത്രം നമ്മൾ മാർക്കറ്റ് ചെയ്തു, നമ്മൾ ഏത് വിലയിൽ കൊടുക്കുന്നു. ഇപ്പോഴത്തെ മാർക്കറ്റ് വെച്ചിട്ട് നമ്മൾ സൊസൈറ്റിയിലാണെങ്കിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ ആവറേജ് ഒരു ലിറ്ററിന് കിട്ടും. പുറത്താണെങ്കിൽ അൻപത് അൻപത്തഞ്ച് അൻപത് അൻപത്തഞ്ച് അറുപത് എഴുപത് എൺപത് അങ്ങനെ പല റേഞ്ചിൽ ഒരു ലിറ്ററിന് കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പം നമുക്ക് എത്ര മാക്സിമം വിലയ്ക്ക് കൊടുക്കാൻ പറ്റുമോ നമ്മുടെ ഓരോരുത്തരെയും കഴിവാണ്. അല്ലെങ്കിൽ ബൈ പ്രൊഡക്ട്സ് ആക്കി കൊടുക്കാന്ന് പറയുന്നത് നമ്മൾ അതനുസരിച്ച് നമുക്ക് പ്രോഫിറ്റബിൾ ആണ്. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുന്നതാണ്, നമ്മൾ കുറേ പെല്ലറ്റ് കൊടുക്കുകയാണ്, എങ്ങനെ അത് മാറ്റിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് കൊടുക്കുക, അത് ഓവർ എക്സ്പെൻസ് ആവുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പെല്ലറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര രൂപയ്ക്കാണോ ഇപ്പം നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ആ എമൗണ്ടിനകത്ത് നിർത്തി തന്നെ നിങ്ങൾക്ക് വേറെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ദിവസം ഒരു എട്ട് കിലോ പെല്ലറ്റ് കൊടുക്കുന്നു ഇരിക്കട്ടെ, നാല് കിലോ നാല് കിലോ. അപ്പോൾ ഒരുമിച്ച് എട്ട് കിലോ കുറയ്ക്കാൻ പറ്റില്ല. രാവിലെ ഒരു നാല് കിലോന്ന് രണ്ട് കിലോ കുറയ്ക്കുക, രണ്ട് കിലോ കുറയ്ക്കുക. ആ രണ്ട് കിലോന് നിങ്ങൾക്കിപ്പോൾ ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ അല്ലെങ്കിൽ മുപ്പത് രൂപ വെച്ചിട്ടുണ്ടെങ്കിൽ അറുപത് രൂപ കുറയും. ഈ അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തൊക്കെ റീപ്ലേസ് ചെയ്യാം? ഇപ്പോഴത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ സോയ ആണെങ്കിലും പരുത്തി പിണ്ണാക്കാണെങ്കിലും കപ്പലണ്ടി പിണ്ണാക്ക് കപ്പലണ്ടി പിണ്ണാക്കാണെങ്കിലും അര കിലോ ഇരുപത്തിനാല് രൂപ ആവുന്നുള്ളൂ. പിന്നെ ചോളപ്പൊടി ആണെങ്കിൽ പതിനാറ് രൂപ ആവുന്നുള്ളൂ. സോയ ആണെങ്കിൽ പന്ത്രണ്ട് രൂപ, പരുത്തി പരുത്തി ആണെങ്കിൽ പതിനാറ്, ഗോതമ്പ് ആണെങ്കിൽ പതിമൂന്ന്. ഇങ്ങനെ നമുക്ക് ഒരു നേരം നമുക്ക് നിങ്ങൾ കുറയ്ക്കുന്ന പെല്ലറ്റിൻ്റെ തുകയ്ക്ക് ഇപ്പം അൻപത് രൂപയുടെ പെല്ലറ്റ് കുറയ്ക്കുന്ന ഈ അൻപത് രൂപയ്ക്ക് നമുക്ക് എന്തൊക്കെ റീപ്ലേസ് ചെയ്യാം, അങ്ങനെ റീപ്ലേസ് ചെയ്തിട്ട് നിങ്ങൾ പെല്ലറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഒരിക്കലും നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഓവറായി പോകരുത്. ഓവർ എക്സ്പെൻസ് നമുക്ക് പ്രോഫിറ്റബിളായിട്ട് പോകില്ല. അപ്പം നിങ്ങൾ നിലവിലിപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരളവുണ്ടല്ലോ, ആ അളവിൽ നിങ്ങൾ ക്വാണ്ടിറ്റി കുറയ്ക്കുമ്പോൾ അതിന് റീപ്ലേ സെയിം എമൗണ്ടിന് റീപ്ലേസ് ആയിട്ട് നിങ്ങൾ കൊടുക്കുക. നിങ്ങളായിട്ടൊരു ഫോർമുല ഉണ്ടാക്കിയത് ഞാനായിട്ട് ഉണ്ടാക്കിയൊരു ഫോർമുലയാണ് നമ്മളിപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു twenty five to thirty litre plus ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ത്രീ ടൈംസ് ആകും. ത്രീ ടൈംസിൽ ഈ ഒരു ഫുള്ള് കൊടുക്കില്ല, അതനുസരിച്ച് കുറച്ച് നമ്മൾ ചോളപ്പൊടി, കപ്പലണ്ടി പിണ്ണാക്ക് അങ്ങനെ മെയിൻ ഐറ്റംസ് മാത്രം ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉച്ചയ്ക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കി ഇരുപത് ലിറ്റർ ബാക്കി ഇടക്കറ പശുക്കളെല്ലാവർക്കും നമ്മൾ അതനുസരിച്ച് കുറച്ച് ക്വാണ്ടിറ്റി കുറയ്ക്കുന്നുണ്ട്. നമ്മളിപ്പം പാല് പറ്റുന്നതനുസരിച്ച് പാല് നിർത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചോളപ്പൊടി ഒഴിവാക്കും, ചോളപ്പൊടി ഒഴിവാക്കും, കപ്പലണ്ടി പിണ്ണാക്ക് ഒഴിവാക്കും, പിന്നെ നമ്മൾ പരുത്തി പിണ്ണാക്ക് ആഡ് ചെയ്യും. അങ്ങനെയായിരിക്കും നമ്മൾ പാല് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിലവിൽ ഇരുപത് ലിറ്റർ പാൽ പ്രൊഡക്ഷന് ഇരുന്നൂറ്റി എഴുപത് രൂപ എക്സ്പെൻസാണ് നിലവിൽ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഒരു ദിവസം. പിന്നെ സൈലേജൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അഡീഷണൽ നമുക്കൊരു നൂറ് രൂപയുടെ വരും. പിന്നെ മിനറൽ മിക്സ് ആകുന്ന സപ്ലിമെൻ്റ് ഒക്കെ ആണെങ്കിൽ ഒരു പത്ത് രൂപ രൂപയ്ക്കുള്ളിൽ നമുക്ക് ഏകദേശം തീരും. അപ്പോൾ ഇങ്ങനെയാണ് ഏകദേശം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫുഡിൻ്റെ ഒരു അളവ്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, thank you, നന്ദി.